Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ടേസ്റ്റ് അതുപോലെ തന്നെ ഗുണവുമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കി എടുക്കാനും പറ്റും. വളരെ പോഷക സമൃദ്ധമായിട്ടുള്ളൊരു ഡ്രിങ്കാണ്.
ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാനും പറ്റും.
ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് 2 ടേബിൾ സ്പൂൺ റാഗി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 2 ഗ്ലാസ്സിനാണ് 2 ടേബിൾ സ്പൂൺ പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൊടി മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നോക്കണം, അതിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ കഴിഞ്ഞതൊന്നുമല്ല, നല്ല ലേറ്റസ്റ്റ് ആയിട്ടുണ്ടാക്കിയ പൊടിയായിരിക്കണം. ഇനി പൊടി ഇല്ലാത്തവർ റാഗി, മുഴുവനായിട്ടുള്ള റാഗി കുതിർത്തിട്ട് അരച്ചെടുത്താലും മതി. ഇനി നമ്മൾ ഈ പൊടി ഒന്ന് കലക്കിയെടുക്കുവാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു അടുപ്പിലോട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ മിക്സ് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നോക്കണം, ഒന്നിൻ്റെ താഴെ നല്ലപോലെ അടിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ നേരത്തെ കലക്കി വെച്ച മിക്സ് ഒന്നും കൂടി ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അടുപ്പിലെ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ അത് താഴോട്ട് കട്ടയായി പോകും. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ തീ ഒന്ന് കുറച്ചിട്ട് കലക്കി വെച്ചിരിക്കുന്ന മിക്സ് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് കൈവിടാതെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെറിയ തീയിൽ വെച്ച് പതുക്കെ പതുക്കെ ഇളക്കി ഇതിനെ വേവിച്ചെടുക്കണം. ഇത് നല്ല വേവുണ്ട്, കുറച്ച് സമയം എടുത്തിട്ട് നല്ല പോലെ കുറുക്കി വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്കത് ശരിയായിട്ട് വരത്തില്ല. അപ്പം തീ പെട്ടെന്ന് കൂടി പോയി കഴിഞ്ഞാൽ വെള്ളം അങ്ങ് പറ്റി അടി പോകത്തുള്ളൂ, വേഗത്തുമില്ല. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ ഇതുപോലെ ഇളക്കി ഇളക്കി നല്ല രീതിയിൽ സ്മൂത്തായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കണം. ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് കുറുകി കിട്ടും. ഇപ്പോൾ ഏകദേശം ഇത് നല്ല പോലെ കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വെച്ചാൽ മതി. നമുക്ക് അടുപ്പത്തോട്ട് വാങ്ങുവാണ്. ഇനി ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, ഈ രീതിയിൽ കുറുകിയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്ക് റാഗിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം ഇത് നല്ലൊരു കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് റാഗി. ഇത് കഴിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലുകളുടെ വികസനത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വലിയവർക്കാണ് അവരുടെ എല്ലിൻ്റെ ബലമൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ മധുരത്തിന് പകരം ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഒരു പഴമാണ്. ഒരു റോബസ്റ്റ പഴം ചേർത്താലും മതി. ഞാനിപ്പോൾ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കുന്ന ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഇതുപോലെ തന്നെ നമ്മുടെ സ്ട്രോക്ക്, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ബീട്രൂട്ട്.
അത് ഞാനിപ്പോൾ വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചയ്ക്ക് ചേർക്കുമ്പോൾ ഒരു പച്ച ചുവയുള്ളൂ, അതുകൊണ്ട് വേവിച്ച് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്കിതിനകത്തോട് ചേർത്ത് കൊടുക്കുന്നത് ഡേറ്റ്സാണ്. ഞാനിപ്പോൾ 4 ഡേറ്റ്സ് ചേർത്തിട്ടുണ്ട്. 2 ഗ്ലാസ്സിനായതുകൊണ്ട് 4 ഡേറ്റ്സാണ് ചേർത്തിട്ടുണ്ട്. ഡേറ്റ്സും ഇതുപോലെ നമുക്ക് വളരെയധികം ഹീമോഗ്ലോബിനൊക്കെ തരുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്കതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഏലക്കായും ചേർത്തിട്ടുണ്ട്. ഏലക്ക ഇല്ലാത്തവർ ഏലക്ക പൊടി വേണമെങ്കിലും ചേർത്താൽ മതി. പിന്നെ ബീട്രൂട്ട് വേവിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് പാല്, ഇനി പാല് വേണ്ടാത്തവർ തേങ്ങാപ്പാൽ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ലപോലെ നല്ലൊരു സ്മൂത്തിയായിട്ട് എല്ലാം നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് നല്ലൊരു ഫുള്ളായിട്ട് വയറൊക്കെ നിറയുന്ന രീതിയിൽ നമുക്കത് ഫീൽ ചെയ്യും. കാരണം നല്ല ഹെവി ആയിട്ടുള്ളത് തന്നെയാണ്. കാരണം ഇത് റാഗിയുണ്ട്, ബനാനയുണ്ട്, അതുപോലെ ബീട്രൂട്ടുണ്ട്. അങ്ങനെയായിട്ട് നല്ലൊരു മിക്സാണ്. പാലും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല ഹെവി ആയിട്ട് ഡ്രിങ്കാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതുപോലെ ഡിന്നറിന് വേണമെങ്കിൽ ഡിന്നറിൻ്റെ സമയത്തൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കുടിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് സാധനം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇപ്പം ഞാനത് ഒരു കുറച്ച് ബദാം ഒന്ന് ഇത് കുതിർത്തിട്ട് അതിന് തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാമൊക്കെ നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ പോഷകഗുണം കൂടുതലായിട്ട് കിട്ടും. പിന്നെ ഇതിനകത്തോട് കുറച്ച് സീഡ്സാണ്, ഞാനിപ്പോൾ പംകിൻ സീഡ്സാണ് ഇത് ഇടുന്നത്. ഇത് രണ്ടും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചേർക്കുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ ബെനിഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമുക്കിപ്പം സമ്മറിൽ വേണമെങ്കിലും കഴിക്കാം, അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ആ സമയത്ത് വേണമെങ്കിലും കഴിക്കാം, ഡിന്നറിന് വേണമെങ്കിലും കഴിക്കാം, അങ്ങനെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഈസിയായി തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഡ്രിങ്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയും ചാനലൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Thank you for watching. ഇതുപോലെ തന്നെ വേറെ റെസിപ്പികളായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.